Hello, excise inspector ഓഫീസറാണ്. ആരാ സംസാരിക്കുന്നത്?
സാർ, പുഷ്പാംഗതന്റെ വീട്ടിൽ വാറ്റുണ്ട് സാർ.
ഏ, വാറ്റോ? പുഷ്പാംഗതൻ ആരാ? എവിടെ അവൻ്റെ വീട്?
പുഷ്പാംഗതൻ ഭയങ്കര ശല്യക്കാരനാണ് സാർ. ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം. പിന്നെ സാറ് വരുമ്പോൾ മത്തിയായിട്ട് വരണം.
മഫ്തിയാണോ ഉദ്ദേശിച്ചത്?
ആ അത് തന്നെ. അപ്പം എല്ലാം പറഞ്ഞ പോലെ.
ലൊക്കേഷൻ ഇത് തന്നെ. അപ്പം വിളിച്ച സ്ത്രീയെ കാണുന്നില്ലല്ലോ.
സാറേ സാറേ ഇങ്ങ വാ ഇങ്ങ വാ.
ഏ ഏ ഈ കുരിപ്പാണോ ആ സ്ത്രീ?
സാറാണോ എക്സസൈസിൽ നിന്ന് വന്ന ആള്?
അതെ.
എന്നിട്ട് വയറ് ചാടിയിട്ടുണ്ടല്ലോ.
ഓ എടാ, എക്സസൈസ് ചെയ്യണ ആളാണോന്നല്ലേ, എക്സസൈസിൽ നിന്ന് വന്ന ആളാണോന്നാ ചോദിച്ചേ. ആ അത് നോക്കണ്ട, ഇവന്റെ കാര്യം പറയാൻ പോയാ ഭയങ്കര ഫലിതവാ.
നിങ്ങളാണോ ഫോൺ വിളിച്ചേ? എവിടെ വാറ്റെവിടാ?
ദോ ആ വീടാ, അതാ പുഷ്പാംഗതന്റെ വീട്.
പുഷ്പാംഗതന് വാറ്റുണ്ട് സാറേ. എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ കേൾക്കുന്നില്ലേ അവിടുത്തെ ഒച്ചയും ബഹളവും.
എന്നാ ഇന്നത്തോടെ അവന്റെ ഇടപാട് ഞാൻ തീർക്കും. എടാ പുഷ്പാംഗത, ഇറങ്ങി വാടാ.
എന്താ സാറേ?
എവിടെ പുഷ്പാംഗത? വിളിക്കവനെ.
ആളുറങ്ങുവാ സാറേ, ഇപ്പൊ വിളിച്ചാ പ്രശ്നമാ.
രാത്രി ഇരുന്ന് ചാരായം പറ്റും, എന്നിട്ട് പകല് കിടന്ന് ഉറക്കം അല്ലേ?
ചാരായോ? സാറെന്തൊക്കെയാ പറയുന്നേ?
പുഷ്പാംഗതന് വാറ്റുണ്ടെന്നാണല്ലോ ഈ പിള്ളേര് പറയുന്നത്.
സത്യമാ സാറേ, ഈ അമ്മച്ചി രാത്രിയിൽ വാറ്റില്ലേ വാറ്റില്ലേ എന്ന് പറഞ്ഞ് പുഷ്പാംഗതനോട് ദേഷ്യപ്പെട്ട് ഞങ്ങൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
നൂറ് ശതമാനം ഉറപ്പാ സാറേ, പുഷ്പാംഗതന് വാറ്റുണ്ട്.
ഇത്രയും തെളിവ് മതി എനിക്ക് അവനെ കസ്റ്റഡിയിലെടുക്കാൻ. വിളിക്കാ വാറ്റുകാരനെ. എടാ പുഷ്പാംഗത, ഇറങ്ങി വാടാ.
എന്റെ പൊന്ന് സാറേ, ഈ പുഷ്പാംഗതൻ ആറു മാസം പ്രായമുള്ളൊരു കൊച്ചാ, എന്റെ മോളുടെ മോനാ.
ഏ,
അവൻ ഉറക്കത്തിൽ ഈത്ത വാറ്റുന്ന സ്വഭാവമുണ്ട്. അതിനാണ് ഈ പിള്ളേര് പുഷ്പാംഗതന് വാറ്റുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നത്.
ഇവൻ പറഞ്ഞിട്ടോ.
ഞാനല്ല സാറേ, എക്സൈസ് ഓഫീസറിനെ കാണാൻ എങ്ങനെ ഇരിക്കും അറിയാൻ വേണ്ടിട്ട് ഇവള് പറഞ്ഞിട്ടാ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണു?
ഈ പൊടിക്കൊച്ചാണോ ഭയങ്കര ശല്യക്കാരാണെന്ന് നീ പറഞ്ഞേ?
ശല്യക്കാരനാണോ സാറ്? ഏഴേര കഴിയുമ്പോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം. എന്തൊരു വീട്ടിലാണെന്നറിയോ, ചെവിതല ഏൽപ്പിക്കത്തില്ല.
നിങ്ങളെന്ത് മനുഷ്യരാണ്? ആറ് മാസം പ്രായമുള്ള കൊച്ചിന് ആരേലും പുഷ്പാംഗതൻ എന്നൊക്കെ പേരിടുവോ?
ഞങ്ങൾക്ക് കുടുംബപരമായ ട്രഡീഷണൽ പേരുകളോടാണ് സാറേ താല്പര്യം. പുഷ്പാംഗതന്റെ മൂത്തത് ചെല്ലപ്പൻ പിള്ള, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ ഇത്
ഇത് കരുണാകരൻ, എട്ടിലാ.
ബെസ്റ്റ്.
സാറിന്റെ പേരെന്താ?
സാറിന് പേരില്ല, സാറേന്ന് വിളിച്ചാൽ മതി.
എന്നാലും ഇവിടെ വരെ വന്നല്ലേ, പേര് പറ സാറേ.
അത് പിന്നെ
ആ പോരട്ടെ.
അമ്പിളി കുമാർ.
അശ്ശേ, എന്റെ അമ്മ വന്നതും കോമഡി നിന്നതും കോമഡി. ഡാഡി ഗിരിജയുടെ ഫിഗർ വന്നിട്ട് അമ്പിളികുമാറിന്റെ പേര്.
ആ പുള്ളിക്കാരനെ കണ്ടപ്പോ എനിക്കെന്റെ മാമീനെ ഓർമ്മ വന്ന്.
അമ്മ എക്സൈസ് ഓഫീസറാ?
അല്ല, മാമിയുടെ പേര് അമ്പിളികുമാരിതാ.
കളിച്ച് കളിച്ച് നീയൊക്കെ എന്റെ വീട്ടിൽ കയറി കളിച്ചു തുടങ്ങിയല്ലേ?
അയ്യോ കരുണാകര, ഞങ്ങളൊരു തമാശക്ക്.
പുഷ്പാംഗതൻ അനിയനാ അവൻ. പുഷ്പ, ഞാൻ കരുണ, ഞങ്ങൾ രണ്ടല്ല ഒന്നാ. ഇനി എന്റെ അനിയനെ വെച്ച് കോമഡി ഉണ്ടാക്കിയാ കരുണാകരന്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. അടിച്ചിട്ടുണ്ടെങ്കിൽ മോന്തയാൻ വിളിക്കും.
അയ്യോ കരുണാകര, ഇങ്ങനെ കരുണയില്ലാത്ത വർത്താനൊന്നും പറയല്ലേ.
എന്റെ അച്ഛൻ അദ്വൈതാണ്, എന്റെ അപ്പൂപ്പൻ അതിലാണേ സത്യം. ചെയ്യൂന്ന് പറഞ്ഞാൽ കരുണാകരൻ ചെയ്തിരിക്കും.